വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ദൈവങ്ങളെ വെച്ച് പൂജിക്കുന്നത്, പ്രത്യേകിച്ച് ചാത്തനെ വെച്ച് പൂജിക്കുന്നത്, പ്രത്യക്ഷത്തിൽ യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ അദ്ദേഹത്തിന് പൂജിക്കുന്ന, ആ ദൈവത്തിന് പൂജിക്കുന്ന ഒരുപാട് കുടുംബക്കാരും വ്യക്തികളുണ്ട്. അവരെ കൊണ്ട് നമ്മളൊരു പ്രതിഫലം വിചാരിച്ചിട്ടില്ല. ഒരു ദൈവം എന്നതിലുപരി അദ്ദേഹത്തിന്റെ വല്ലതും കിട്ടുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യസാധ്യം ഉണ്ടാകുമോ എന്നൊന്നും അവരുടെ മനസ്സിലില്ല. അവരുടെ അച്ഛനച്ചാച്ചന്മാരോ മുത്തച്ഛന്മാരോ ആചരിച്ചു കൊണ്ടുവന്നിരുന്നതായ ആ മൂർത്തികളിനെ തലമുറകളായിട്ട് കൈമാറി വന്നിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ മരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അച്ഛൻ മരിക്കുമ്പോൾ, മരിക്കുന്നതിന് മുൻപ് ഇന്നന്ന ദൈവങ്ങൾ നമ്മുടെ കുലദൈവങ്ങളാണ്, നമ്മുടെ ദൈവങ്ങളാണ്, നമ്മൾ സംരക്ഷിക്കുന്ന മക്കളെ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി അച്ഛൻ ചെയ്യുന്ന കർമ്മം, അച്ഛൻ ചെയ്യുന്നതായ ഓരോ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കിയിട്ട് മക്കൾ മക്കളുടെ കാലത്ത് അത് ചെയ്ത് അതേപോലെ തന്നെ അങ്ങനെ കാലങ്ങൾ കഴിക്കുന്നു. അദ്ദേഹം കല്യാണം കഴിച്ച് മക്കളാവുമ്പോൾ ആ മക്കളെയും ചേർത്ത് നിർത്തിയിട്ട് ആ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളതായ കർമ്മങ്ങൾ ഇതൊക്കെ അവിടെ ചെയ്യുന്നു. ഇത് ഇന്ന ആളാണ് കേട്ടോ മോനെ, ഇത് ഇന്ന ആളാണ്, ഇത് ഇന്ന ദൈവമാണ്, ഈ ദൈവത്തിന് ഇന്ന മാതിരിയാണ് പൂജിക്കേണ്ടത്, ഈ ദൈവത്തിന് ഇന്ന മാതിരി പൂജിക്കേണ്ടത്. ഇതിനൊരു കാലത്തും കർമ്മങ്ങളില്ലാതെ വിളക്ക് ഒന്നും വെക്കാതെ അങ്ങനത്തെ ഒരു അവസ്ഥ വരരുതട്ടാ, ഇത് നമ്മളെ കാക്കും, അത്രേ അവർ പറയുന്നുള്ളൂ, അത്രേ അവർ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. ആ മക്കള് ചിലപ്പോൾ അച്ഛനെയും കാട്ടിയും വളരെ ഭംഗിയായിട്ട് നോക്കാൻ പ്രാപ്തിയുള്ളവരായിരിക്കും. അപ്പൊ പ്രത്യേകിച്ച് പ്രതിഫലം വിചാരിച്ചിട്ടായിരിക്കില്ല അദ്ദേഹം അല്ലെങ്കിൽ ആ ദൈവത്തിനെ നോക്കുന്നത്. ചില ആളുകൾ പ്രതിഫലം വിചാരിച്ചിട്ട് ഇന്നമാതിരി കാര്യസാധ്യമുണ്ട്, എനിക്കത് നടക്കണം, ഇന്നമാതിരി വേറെ കാര്യസാധ്യമുണ്ട്, അടുത്ത മാസം കഴിഞ്ഞ് എനിക്ക് വലിയൊരു 2.5 കോടിയുടെ ഒരു കുറി കിട്ടാണ്ട്, ആ കുറി എനിക്ക് കിട്ടണം, അപ്പൊ അതിനെന്താ ചെയ്യാ? അപ്പൊ അതിന് ചാത്തൻ്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞ എന്നൊരു കാര്യം ചെയ്യണോ, ചാത്തനെ കൊണ്ടുപോകണോ, ചാത്തനെ ഉപാസിച്ചോളൂ, ചാത്തനെ കൊണ്ടുപോയി അവിടെ വെച്ചിട്ട് വിളക്ക് വെച്ച് നിവേദ്യം വെച്ച് ഉപാസിച്ചോളൂ, ഇത്ര ദിവസം ഈ മന്ത്രം കൂടി ചൊല്ലിക്കോളൂ എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ട് ഇദ്ദേഹത്തിനുള്ള വിശ്വാസമൊന്നും ഉണ്ടാവില്ല. ആ പറഞ്ഞതിന്റെ പ്രകാരം അവര് ഇത്ര കോടി രൂപ അദ്ദേഹത്തിന് കിട്ടേണ്ടതല്ലേ, ആ കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നിത്യം ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചില ഉരുവിടാം, അല്ലെങ്കിൽ ആ മന്ത്രം ചെല്ലാം. പക്ഷെ അത് മനസ്സറിഞ്ഞിട്ടുകൊണ്ടാവില്ല. ചിലപ്പോ മനസ്സറിഞ്ഞ് ചെയ്യുന്നതും മനസ്സറിയാതെ ചെയ്യുന്നതും വ്യത്യാസങ്ങളാ. അപ്പൊ അങ്ങനെ ചെയ്ത് കൊണ്ടിരിക്കുന്ന സാധനം അങ്ങനെ ഒരു മാസം 2 മാസമൊക്കെ അവിടെ പൂജിച്ചു, കർമ്മങ്ങൾ ചെയ്യുന്നു, അവർ പറഞ്ഞ മന്ത്രം ഉരുക്കഴിക്കുന്നു. പക്ഷെ ഈ സമയത്ത് ഒന്നുകിൽ അദ്ദേഹത്തിന്റെ ഭാഗ്യത്തിന് ചിലപ്പോൾ കിട്ടിയിരിക്കാം, അല്ല കിട്ടിയില്ല എന്ന് വിചാരിക്കുക, ഇതിനെന്ത് ചെയ്യും അവര്? ഇതിനൊരു മൂലയ്ക്ക് മാറ്റി വെക്കും, അല്ലെങ്കിൽ അവിടെ തന്നെ കൊണ്ടുകൊടുക്കും. ചിലപ്പോൾ പരമാവധി അവിടെ പോകാറില്ല. കാരണം എന്തെങ്കിലും കൊടുക്കേണ്ടി വന്നെങ്കിലോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചോദിച്ചാൽ അല്ലെ, അങ്ങനെ ചിലപ്പോൾ ഒരു ദേഷ്യമായിട്ടുണ്ടാവും പിന്നെ. അപ്പൊ ഇത് കൊണ്ടുപോയിട്ട് വല്ല വെള്ളത്തിലിടുക, വല്ല ക്ഷേത്രത്തിന്റെ മതിലിന്റെ അവിടെ കൊണ്ടുവയ്ക്കുക, ആൽത്തറയുടെ അടിയിൽ കൊണ്ടുവയ്ക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ശാപദുരിതങ്ങളാ.
അപ്പം നമ്മൾ ഒന്നിനും പ്രതീക്ഷിക്കാതെ ഭഗവാനെ വെച്ച് ആരാധിക്കുക. നമുക്ക് വേണ്ടതെല്ലാം ആ സമയാസമയത്ത് അദ്ദേഹം കൊണ്ടുവന്നു തരും. നമ്മുടെ സംരക്ഷകനായിട്ട് ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ അതിനെ ഏത് തരത്തിൽ നമ്മളെ ട്രീറ്റ് ചെയ്യണം, നമുക്ക് പറ്റിയില്ലെങ്കിൽ അതിനെ പറ്റുന്ന തരത്തിൽ സൗകര്യങ്ങൾ അദ്ദേഹം മറ്റാളിൽ കൊണ്ട് ഉണ്ടാക്കി തരും. നമുക്കത്ര പ്രാപ്തിയില്ല, നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന് വിളക്ക് വെച്ച് ആചരിക്കുന്നു, അത്ര തന്നെ. മന്ത്രം അറിയില്ല, തന്ത്രം അറിയില്ല, ഒന്നും അറിയില്ല. എങ്കിലും ഈ ഭഗവാൻ അദ്ദേഹത്തിന് വിളക്ക് വെച്ചില്ലെങ്കിൽ ശ്വാസം മുട്ടുന്നൊരവസ്ഥയാവും, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കണ്ടില്ലെങ്കിൽ. അപ്പൊ ഇത്തരം കർമ്മികൾ അല്ലെങ്കിൽ വെച്ച് പൂജിക്കുന്നവർക്കൊന്നും അധികം വേറെ വീട്ടിൽ പോയിട്ട് താമസിക്കാനായിട്ട് കഴിയില്ല. കാരണം ഇതുവരെ കാണണം, നിത്യം വന്നിട്ട് അവർ കാണണം, അവരെ കുളിപ്പിക്കണം, വിളക്ക് വെക്കണം, അവരെ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അങ്ങനത്തെ ആളുകളുണ്ട്. അവർ കൃത്യമായിട്ട് ദൈവജ്ഞന്റെ അതേ അവസ്ഥയായിരിക്കും. കാരണം അവർ മനസ്സിലൊന്നുമില്ല, അവർ കറ കളഞ്ഞിട്ടാണ് അവർ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശ്രീരാമന്റെ രാമായണത്തിൽ പറയും, ആ മര ഈ മര ആ മര ഈ മര എന്ന് പറഞ്ഞ് പറഞ്ഞ് വിദ്യാധരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കാട്ടാളനെയാണ് അവരത് മാറ്റിയെടുക്കുന്നത് വേദവ്യാസനൊക്കെ ആയിട്ട്. അപ്പോൾ അദ്ദേഹം എന്താ പറയണത്? ആ മര ഈ മര ആ മര ഈ മര, അതിന് മനസ്സിലൊന്നുമില്ല. കാരണം ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവൂല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് അത് രാമ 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 രാമായി. അതേപോലെ തന്നെ മനസ്സിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അവർക്ക് നല്ല കളങ്കമില്ലാത്ത വിശ്വാസം. ആ വിശ്വാസമാണ് ഇദ്ദേഹത്തിനെ ഈ അല്ലെങ്കിൽ ഒരു വ്യക്തിനെ ആ ഒരു ദേവസാന്നിധ്യം ഉള്ളൊരു ആളാക്കി തീർക്കുന്നത്. പക്ഷെ അത് ഉണ്ട് എന്ന് അഭിനയിച്ചിട്ട് പറയുന്നത്, ഞാൻ വലിയൊരു സ്വാമിയാണ്, ഞാൻ വലിയൊരു ഗുരുവാണ്, ഞാൻ വലിയൊരു ആശാനാണ് എന്ന് പറഞ്ഞിട്ട് പ്രൗഢിയൊക്കെ കാണിച്ചിട്ട് ഭയങ്കര ഇതൊക്കെ ഉണ്ട് കാണിച്ച് ചിലപ്പോൾ അതൊന്നും ഉണ്ടാവില്ല, ഉള്ളു പൊള്ളായിരിക്കും, ഒന്നും ഉണ്ടാവില്ല. പക്ഷെ വളരെ ശാന്തനായിട്ട് ഇതിലൊന്നും ഭ്രമമില്ലാതെ അതിനാചരിച്ചു കൊണ്ട് നടക്കണമെന്ന ആ വ്യക്തി എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചിട്ട് ആ വരുന്നതായ വ്യക്തിക്ക് ഏതെങ്കിലും വിഷമം തട്ടിക്കഴിഞ്ഞാൽ വെറുതെ ഒന്ന് നെറ്റത്തൊന്ന് കൈവച്ചാൽ മതി, ഓ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട്, അത്രയും ശക്തിയായിരിക്കും അവർക്ക്. അപ്പോ അതേപോലെ തന്നെ ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചാത്തൻ ഉപാസിക്കുന്ന വർഷങ്ങളായിട്ട് തലമുറകളായിട്ട് ഇങ്ങനെ ഉപാസിച്ചു കൊണ്ടുവരുന്ന ഒരു വ്യക്തിയുണ്ട്. അവര് തുള്ളക്കാരൊക്കെ. അപ്പൊ അദ്ദേഹത്തിനായിട്ട് വേറൊരു വ്യക്തി വഴക്കുണ്ടായി. എന്തിനു പറയണു, അദ്ദേഹം മഹാപ്രാക്കാൻ തോന്നണു. ഇവര് തമ്മിലുള്ള വഴക്കില്ലേ, ഈ രണ്ടാമത് ഞാൻ പറഞ്ഞ ആള്, വഴക്കുണ്ടാക്കുന്ന ആള് വന്നിട്ട് നിന്നെ ഞാൻ വെല്ലുവിളിക്കണ അയാളിനെ, നീ അത്ര വലിയ ആളാച്ചെങ്കിൽ ഞാൻ നിന്നെ കാണിച്ചു തരണ്ടേ, നിന്റെ ചാത്തനും എൻ്റെ ചാത്തനും ഏതാ ഞാൻ കാണിച്ചു തരണ്ടേ എന്ന് പറഞ്ഞു.
അങ്ങനെ അദ്ദേഹം ചാത്തൻ്റെ അദ്ദേഹം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ആ സ്വാമി വളരെ വിഷമത്തോടു കൂടിയാണ് പോയത്. ഒരു സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തിക്കായി. അദ്ദേഹം തിരിച്ചു പോയി. ഇവൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ തെങ്ങ് കയറുന്ന ആളാ, വഴക്ക് കൂടിയതിലത്തെ രണ്ടാമത്തെ ആള്. അവൻ തെങ്ങുമ്മ കയറി, നിത്യം തെങ്ങുമ്മ കയറുന്ന ആളാണ്. നിത്യം ആ തളപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ലാത്ത തളപ്പാ. ആ തളപ്പിട്ടാണല്ലോ കയറുക, കൈ തളപ്പ് കാലുമ മാത്രമേ ഉള്ളൂ, മറ്റിങ്ങനെ കൈ കുത്തിയിട്ട് ഇങ്ങനെ കയറുന്നതാണ് ആളുടെ പരിപാടി. ഏതാണ്ട് വലിയ തെങ്ങാണ്. ആ തെങ്ങിൻ്റെ മുകളിലെത്തി പട്ടയമലേക്ക് പിടിക്കാൻ നിൽക്കുമ്പോഴേക്കും ഈ തളപ്പ് രണ്ട് കഷ്ണമായിട്ട് മുറിഞ്ഞു. ആ മുറിഞ്ഞ വശം പിന്നെ ആൾക്ക് പട്ടയമലേക്ക് പിടിക്കാൻ പറ്റിയില്ല. പട്ടയം പിടിച്ച ആൾ വിദഗ്ധമായിട്ട് ഇറങ്ങുകയാണ്, കുഴപ്പമില്ല. അങ്ങനെ വീണ് തെങ്ങ്. അപ്പൊ അത് അദ്ദേഹത്തിനായിട്ട് അന്നാ വെല്ലുവിളി നടത്തിയ കാരണമാണ്. അപ്പൊ തളപ്പാണെങ്കിൽ കുഴപ്പമില്ലാത്ത തളപ്പ, പൊട്ടാൻ യാതൊരു ന്യായവുമില്ല. അങ്ങനെ അപ്പൊ ഈ പറഞ്ഞു തന്നത് അദ്ദേഹത്തിന്റെ സംരക്ഷണം, ആ സ്വാമിയുടെ സംരക്ഷണം വിഷ്ണുമായ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിനൊരു വിഷമം വന്നപ്പോ അത് നേരിട്ട് പോയിട്ട് ചോദിച്ചു അദ്ദേഹത്തിന്. അങ്ങനെയൊക്കെയുള്ള മനസ്സിലാവുക. അല്ലാണ്ട് നീ ആരടാ എന്താ ചോദിച്ചിട്ട് ചാത്തനൊന്നും ചോദിക്കില്ല. ആള് ആൾക്കുള്ള പണി കൊടുത്തു, മിഠായി കൊടുത്തു. അങ്ങനെ അപ്പൊ നമ്മുടെ വിശ്വാസമാണ് നമ്മളതിനെ ഏത് രൂപത്തിലാക്കുന്നത്. വിശ്വാസം ഇല്ലാണ്ട് വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ചിലവരൊക്കെ ആളുകളെ കാണിക്കാനൊക്കെ ആയിട്ട് ചെയ്യനും മോതിരക്കിട്ട് വലിയ പ്രൗഢിയോട് കൂടിയിട്ട് ഇതാക്കുന്ന ചിലപ്പോൾ ഒന്നും ഉണ്ടായിരിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ളു പൊള്ളായിരിക്കും, ആ പ്രൗഢി മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതിൻ്റെ ഉള്ളിൽ കാമ്പുണ്ടാവില്ല. കാമ്പുണ്ടാവണമെങ്കിൽ അതിനെ വേറൊന്നും മോഹിക്കാതെ ധനപരമായിട്ടോ അത് മറ്റ് ഏതൊരു തരത്തിലും അതിമോഹം ഉണ്ടാകുന്ന തരത്തിലുള്ളതായ കാഴ്ചപ്പാടൊന്നും ഇല്ലാതെ അദ്ദേഹത്തിനെ പൂജിക്കൽ വളരെ നന്നാവും. ഒരിക്കൽ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. എൻ്റെ അടുത്ത് നോക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു അച്ഛനമ്മയും, എൻ്റെ അച്ഛനമ്മല്ല വേറെ, വയസ്സായിട്ടുള്ള കാരണം നമ്മൾ അങ്ങനെ പറയുന്നു. അപ്പൊ അവർക്ക് ഒരുപാട് ദുരിതങ്ങളുണ്ട്. അവർ കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവർക്ക് കച്ചവടമില്ല, കച്ചവടത്തിൽ ശരിക്കും പണി കിട്ടുന്ന നിറയെ കച്ചവടം ഉണ്ടായിരുന്ന, നിറയെ സാമ്പത്തികം ഉണ്ടായിരുന്ന. അപ്പൊ അതൊക്കെ പോയി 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 അവര് അന്നത്തിന് വഴിയില്ലാത്ത അവസ്ഥയായി. അതും തന്നെയല്ല, ശക്തമായിരിക്കുന്ന ചില പ്രേതദോഷങ്ങളുമുണ്ട്. അപ്പൊ ഇങ്ങനെ ആയി നോക്കുമ്പോ അവരുടെ കച്ചവടം മുട്ടി. അങ്ങനെ പല സ്ഥലത്ത് പോകുന്ന ആ കൂട്ടത്തിൽ എൻ്റെ അടുത്തും വരികയുണ്ടായി. അങ്ങനെ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ മോനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ട് എന്ന് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ പേരിൽ രാശി വെച്ചു. ആ രാശി വെച്ചിട്ട് ആ ബാധാദോഷങ്ങൾ തീർക്കണം. അപ്പൊ സീസണല്ല, കച്ചവടമില്ല, സീസണല്ല. അപ്പൊ അവര് ഈ പൂര കച്ചവടത്തിനൊക്കെ പോകുന്നതാണ്.
അപ്പൊ എന്തുണ്ടായെന്ന് പറഞ്ഞാൽ അവർക്കതിന് പരിഹാരം പറഞ്ഞു കൊടുത്തു. ആ പരിഹാരത്തിൽ ഇന്നമാതിരിയുള്ള ദോഷങ്ങൾ, ആ ദോഷങ്ങൾ തീർക്കണം, ധർമ്മദൈവാദിയുള്ള ദുരിതങ്ങളുണ്ട്, അതിനെ തീർക്കേണ്ട കാര്യം പറഞ്ഞു. പിന്നെ ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങൾ കാണിച്ചു തരുന്നുണ്ട്, അതിനും പരിഹാരങ്ങൾ ചെയ്യുക, പ്രതിമയിലേക്ക് ആവാഹിക്കുക, തിലഹോമം ക്ഷേത്രപിണ്ഡ സാഹചര്യ ഇത്യാദികൾ ചെയ്യുക. അപ്പൊ അങ്ങനെ 2-3 സ്ഥലത്ത് വഴിപാടുകൾ മുടങ്ങിയിട്ടുണ്ടായിരുന്നു. വഴിപാട് ഒരു ദേവീക്ഷേത്രത്തിലേക്ക് സാരമായിട്ടുള്ളൊരു വഴിപാടുണ്ട്, പൈസ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അതിന്ന് കുറേശ്ശെ എടുക്കാൻ തുടങ്ങി. അപ്പൊ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞവര് ചിറക്കൽ അമ്പലത്തിലേക്കാന്ന് പറഞ്ഞു. ചിറക്കൽ അമ്പലത്തിലേക്ക്, ഇവിടെ അടുത്താണ് ചിറക്കൽ അമ്പലം. ശക്തമായിരിക്കുന്ന ഒരു ദേവിയാണ് അമ്മ. അമ്മയുടെ അടുത്തൊന്നും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർ ശരിക്ക് കാണിച്ചു കൊടുക്കുന്ന അത്രയും ഒരു ദേവിയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് വഴിപാട് ചെയ്യാം. വേറെ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളിലുണ്ട്, അത് കഴിഞ്ഞിട്ട് വരൂ, വന്നിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് ഞാൻ ശരിയാക്കി തരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ സമയങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ അവര് അടുത്ത ആഴ്ച തന്നെ വരണമെന്ന് പറഞ്ഞിരുന്ന അത് ഇത് പറഞ്ഞു പോയിട്ടൊരു 3-4 മാസമായി. അപ്പൊ അങ്ങനെ അവര് ആദ്യത്തെക്കാട്ടിയും ടൈറ്റായി, എന്ത് ചെയ്യണം എന്നുള്ള ഒരു രൂപമില്ലാണ്ടായി. അങ്ങനെ ഇവർ ഈ ചിറക്കൽ അമ്പലത്തിലേക്ക് പോയി വഴിപാട് കൊടുത്തു. അവിടെ അന്ന് വഴിപാട് പറഞ്ഞിട്ടുണ്ട്. അവർ ഒഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന പൈസയും അതല്ലാതെ വേറെ പട്ടോ എന്തൊക്കെ വേറെ പുഷ്പാഞ്ജലിക്ക് അറച്ച പായസത്തിനൊക്കെ പൈസ കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ വളരെ ഭംഗിയായിട്ട് അവിടെ കൊടുത്തു. അവർ തിരികെ പോരുമ്പോൾ അവരുടെ അവിടെ ഒരു റോഡ് സൈഡിന് തന്നെയാണ്, ഒരു ചെറിയൊരു വളവായിട്ടാണ് അവിടെ നിൽക്കുന്നത് ഈ അച്ഛനമ്മയും നിൽക്കുക. ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇതൊക്കെ ഒന്ന് മാറണം വെച്ചെങ്കിൽ എന്താ ചെയ്യാ, നമ്മളെല്ലാവർക്കും കാശുമില്ല. അല്ലെങ്കിൽ അപ്പോഴേക്കും ഇവര് എൻ്റെ അടുത്തേക്ക് വരേണ്ട കാര്യം ഇവർ മറന്നു പോയിരുന്നു. കാരണം എന്തായാലും പൂജയ്ക്ക് വരുമ്പോൾ പൈസ വേണ്ടേ, അപ്പൊ അത് പൈസ ഇല്ലാണ്ട് ഒപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നിന്നിരുന്നത്. അപ്പൊ അതങ്ങനെ ഒപ്പിക്കാൻ പറ്റുന്നൊരു കേസല്ലായിരുന്നു. കാരണം അത്രയും ദുരിതങ്ങൾ അവരുടെ വീട്ടിൽ നടന്നിട്ടുള്ളതാണ്. അതിനെ മാറ്റിയില്ലാച്ചാൽ പണി കിട്ടും. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ ഇവരുടെ അരുത്ത് വന്നിട്ട് പറഞ്ഞു, അതേ നിങ്ങൾ സ്ഥലത്ത് പോയിട്ട് നോക്കിയിട്ടില്ലേ, അവിടെ ചെന്നിട്ട് പരിഹാരം ചെയ്തോളൂ, എത്രയും പെട്ടെന്ന് ചെയ്തോളൂ, നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും എന്ന് പറഞ്ഞിട്ട് ഇവരോട് പറഞ്ഞു, രണ്ടുപേരോടും പറഞ്ഞു. ഈ രണ്ടുപേരും നോക്കുമ്പോൾ വർത്താനം കേട്ടവര് ഒരാൾ വന്നിക്കണ് കണ്ടു. പെട്ടെന്ന് ആരെത്ര വ്യക്തമായിട്ട് പറയണ, ഇവര് നോക്കാൻ പോയിട്ടുള്ളതോ ഒന്നും ഇവർക്ക് അറിയില്ല, ഇദ്ദേഹത്തിന് അറിയില്ലല്ലോ. പൂജയ്ക്ക് പോയിട്ടുള്ളതോ നോക്കാൻ പോയിട്ടുള്ളതോ ഈ വന്ന വ്യക്തിക്ക് അറിയില്ല. അതെങ്ങനെ ഇയാൾ ഇദ്ദേഹം അറിയണോ എന്നുള്ളതിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഇയാളെ കാണാനില്ല. അപ്പൊ ഇവരാകെ രണ്ടുപേരുള്ളൂ ആ വഴിയിൽ ബസ് വരുന്ന കാത്തിക്കാണ്. അപ്പൊ അവിടെ അധികം ആള് രണ്ടുപേര് മാത്രമേ ഉള്ളൂ. ഈ മൂന്നാമതൊരാൾ വരുന്ന കണ്ടിട്ടുണ്ട്. ഇവരുടെ ഈ ബാക്കിൽ നിന്നിട്ടാ സംസാരിച്ചിട്ടുള്ളത്. ഇങ്ങനെ നോക്കിയിട്ടില്ലേ, അവിടേക്ക് പൊക്കോളൂ, മോൻ്റെ അടുത്തേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. മോൻ്റെ അടുത്തേക്ക് പൊക്കോളൂ നോക്കിയിട്ടില്ലേ, അവിടെ പോയിട്ട് പരിഹാരങ്ങൾ ചെയ്തോളൂ, ഒക്കെ ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. ഈ മോൻ്റെ അടുത്തേക്കാ. അപ്പൊ ഇതാരാണ് ഇത്ര ആധികാരികമായിട്ട് പറയണ വെച്ചിട്ട് ഇവർ നോക്കുന്ന സമയത്ത് ആളെ കാണാനില്ല. അങ്ങനെ അപ്പൊ അവർക്ക് ഡൗട്ട് അടിച്ചു, ഇനിയിപ്പോ എന്താ ഇപ്പൊ ചെയ്യാ.
അപ്പോൾ ഏതായാലും നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അവർ എന്നെ വിളിച്ച് പറഞ്ഞിട്ട് പൂജയ്ക്ക് വന്നു. പൂജയ്ക്ക് വന്ന് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ചില ഇതേപോലെ തന്നെ വീഡിയോയിൽ കാണാം, എൻ്റെ ബാക്കിലിരിക്കുന്ന ഒരു മീശൊക്കെ നല്ല ക്ലീൻ ഷേവ് അടിച്ചിട്ട് അതിൻ്റെ അച്ഛനാണ്. അത് ശക്തമായിരിക്കുന്ന നല്ല കർമ്മിയാണ് അച്ഛൻ. അച്ഛൻ മരിച്ചിട്ട് 10-27 വർഷമൊക്കെ ആയി. അപ്പോൾ ഈ അച്ഛനെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് പറയുന്നത്, കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് വരെ അദ്ദേഹം അച്ഛനെ ശ്രദ്ധിച്ചിട്ടില്ല, ഫോട്ടോ ഉണ്ട്. അപ്പൊ ഈ ഫോട്ടോയിൽ ചൂണ്ടിക്കാട്ടിയിട്ട് പറയണത്, ദാ ഈ ആളാണ് ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെ ഒരു പെട്ടായിട്ട് ഒരു ചുമലിലൊരു മുണ്ടുണ്ട്, വേറെ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. അദ്ദേഹം വരണ ഞാൻ കണ്ടു, ഞങ്ങളോട് ഇന്നമാതിരി പറഞ്ഞു. ഒന്നുകൂടി നോക്കണ സമയത്ത് ആളെ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം കൈ കൂപ്പിയിട്ട് കരയാൻ നിന്നിട്ട് അച്ഛൻ്റെ ഫോട്ടോനെ നോക്കിയിട്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, നമ്മള് പ്രതിഫലം ഒന്നും വിചാരിക്കാതെ നമ്മൾ കൃത്യമായിട്ട് ആചരിക്കുക. ആചരിക്കുമ്പോൾ നമുക്ക് എവിടെന്നെങ്കിലും ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായ പല കാര്യങ്ങൾക്കും അവർ തുണയായിട്ട് നിൽക്കും. കാരണം നമ്മളുണ്ടെങ്കിലേ അവരുള്ളൂ, നമ്മൾ ഉണ്ടെങ്കിലേ അവരുള്ളൂ. നമ്മുടെ സന്തോഷം ഉണ്ടെങ്കിലേ അവർക്കും ആ സന്തോഷത്തിൻ്റെ പകർപ്പ് കിട്ടുള്ളൂ. അവരെ സന്തോഷിപ്പിച്ച് നമ്മൾ സന്തോഷിപ്പിക്കും, നമ്മളെ സന്തോഷിപ്പിച്ച് അവർ സന്തോഷിക്കും. കാരണം നമുക്ക് വിഷമമെന്ന് പറഞ്ഞാൽ ആ വിഷമമുള്ള മുഖം കണ്ട് ഒന്നും കൊടുക്കില്ല വെച്ചാൽ അവർക്കും അതിലേറെ ബുദ്ധിമുട്ടാവും. അങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛനെ പറഞ്ഞു. അങ്ങനെ വായിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒരു പ്രത്യേക മൂഡിലായി. പ്രത്യേക മൂഡിലായി എന്ന് പറഞ്ഞാലേ അന്ന് കണ്ടിട്ടുള്ള ആ സംഭവങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ആ ബ്രെയിനിൽ ആൾ കൊണ്ടുവന്നിട്ട് നോക്കുക, അങ്ങനെ എന്തായിരുന്നു ഏതായിരുന്നു, ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇത്രയും ഒരു ശക്തിയുള്ള ഒരാളായിരുന്നു ഞങ്ങളോട് വന്ന് പറഞ്ഞത്. കാരണം ഇവർ പിടുത്തം വിട്ട് പോവാണ്. അങ്ങനെയാണ് അവർ വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നത്. അങ്ങനെ ആ വായിക്കുന്ന സമയത്ത് ആൾ വീണ്ടും കരയാ, മോനെ നീ ചതിക്കില്ല, നിങ്ങൾ എന്താണ് നീ നന്നാവും, നീ കഷ്ടപ്പെടില്ല. എന്താ ചോദിച്ചാൽ പറഞ്ഞു, നിന്റെ ഒപ്പം അച്ഛനും എല്ലാവരും ഉണ്ട്, ഇതാ നിൽക്കുന്നു വിഷ്ണുമായ ഈ രാശി പലക ആ നോക്കുന്ന. അപ്പൊ ഞാൻ തന്നെ ഒഴിവ് നോക്കും രാശി വയ്ക്കുമ്പോൾ, അല്ല രാശി വയ്ക്കുമ്പോഴല്ല, കർമ്മം ചെയ്യുമ്പോൾ അത് നമ്മൾ വേറെ ആളെ ആശ്രയിക്കണ്ട. അപ്പൊ അതിൽ സംശയിക്കണ്ട, ഏതെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് ശരിയായുണ്ടോ നമുക്ക് നോക്കാം. അപ്പൊ വേറെ ആളെ വിളിക്കുമ്പോൾ ആളുടെ ഒഴിവ് നോക്കണം, ആളിനെ കൊണ്ടുവരണം, കൊണ്ടാക്കണം, സമയമില്ല വെച്ചാൽ നമുക്കന്ന് പൂജ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മളെ ഒറ്റയ്ക്ക് തന്നെ നോക്കണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. വ്യാഴം പ്രസാദിച്ചിട്ടുണ്ടോ, എല്ലാ ബാധകളും നോക്കിയിട്ടുണ്ടോ, വ്യാഴം പ്രസാദിച്ചിട്ടുണ്ടോ, നമുക്ക് നോക്കണം തോന്നി കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ ചാത്തൻ്റെ ബാധ ദോഷങ്ങൾ ഒഴിഞ്ഞിട്ടുണ്ടോ, ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശനി പ്രസാദിക്കട്ടെ. അപ്പോൾ അത് നോക്കി ശനി പ്രസാദിച്ചിട്ടില്ല, ശനി ആറില്ല, അപ്പോൾ എന്നാ ഒന്നുകൂടി പിടിക്കാൻ വെച്ചിട്ട് മന്ത്രങ്ങൾ ജപിച്ച് വീണ്ടും നമ്മൾ ജപിക്കുക. അപ്പൊ ഇത് ചിലപ്പോൾ വേറൊരാൾ വന്നാൽ ചിലപ്പോൾ കിട്ടില്ല, ആ കുഴപ്പമില്ല വിട്ട് തട്ടി വിട്ടോളോ എന്ന് അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥയുണ്ടാവും. അപ്പൊ ഞാൻ ഈ ഒഴിവ് ആവാഹിച്ച് ഒഴിവ് നോക്കിക്കൊണ്ടിരിക്കുക, ശ്രീ ഗണപതായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രാശി ഇങ്ങനെ കവടിങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം കരയുന്നത്. കുടുകൂടെ കരയാൻ നോക്കുമ്പോൾ പറയുന്നത് ആ ചാത്തനാ നിൽക്കുന്നത്, മോനൊരിക്കലും കഷ്ടപ്പെടില്ല, അച്ഛൻ്റെയും സ്വാമിയുടെ ഒക്കെ അനുഗ്രഹം ഉണ്ട് കേട്ടാ. അദ്ദേഹം ഇവർ രണ്ടുപേരും കണ്ടു, അച്ഛനെ കണ്ടപ്പോൾ പിന്നെ സ്വാമിനെയും കണ്ടു. അതിൽ ആ ഒരു മൂഡിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത്, നമുക്ക് ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആളുകൾ നമ്മുടെ ഒപ്പം ഉണ്ടായിരിക്കും. ആ സമയം മറ്റുള്ളവരെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കി വരണവനൊക്കെ പിഴയടിപ്പിച്ച് നിൽക്കുകയാണെങ്കിൽ ഈ ഒരു അനുഗ്രഹം ചിലപ്പോൾ ഉണ്ടാവില്ല. നമുക്ക് ആളുകളും സെറ്റപ്പൊക്കെ ഉണ്ടാവും, സാമ്പത്തികം ഒക്കെ റെഡിയാവും, പക്ഷെ ഈ സംഭവം ഉണ്ടാവില്ല. കണ്ട? അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒന്നിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കണ്ട. വിഷ്ണുവാചാത്തനോ ദേവിയോ കരിങ്കുട്ടിയോ ആരൊക്കെയാണെങ്കിൽ നമ്മുടെ തലമുറകൾ നമുക്ക് പകർന്നു തന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ആചരിച്ചു പോവുക, ആചരിച്ച് കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം. കർമ്മഫലം തരും ഈശ്വരൻ, ഈശ്വരൻ കർമ്മഫലം തരും. അത് നമ്മൾക്കായിട്ട് ശരി, നമ്മുടെ മക്കൾക്കോ നമ്മുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടോ മറ്റേത് തരത്തിലോ ഉള്ള ദുരിതം വരുമ്പോൾ അതിനെ സംരക്ഷകരായിട്ടോ അവരുണ്ടായിരിക്കും മുന്നിൽ. അപ്പൊ ഇങ്ങനെ ഉള്ള കുറേ ആളുകളുണ്ട്, നന്മകൾ മാത്രമുള്ളവര്, മറ്റുള്ളവരെ ദ്രോഹിക്കാത്തവര്. അല്ലെങ്കിൽ വന്നവനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അവനെ കൊന്നുകളയാം. അപ്പൊ ഇതില് വേറെ കാര്യമുണ്ട്. ഈ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കർമ്മത്തിന് വരുന്നവര്, പൂജയ്ക്ക് വരുന്നവര്, കാരണം പൂജയ്ക്ക് വരുന്നവരാണ് കർമ്മിയുടെ അന്നദാതാവ്. അന്നദാതാവുണ്ട് ഇവിടെ വേറെ, പക്ഷെ അന്നം തരുന്ന ആള് ഈ കൊണ്ടുവന്ന് തരാ ഇയാളുണ്ടെങ്കിൽ ഇദ്ദേഹം ജീവിക്കുമോ? നമ്മുടെ പിന്നിൽ ശക്തിയുണ്ട്. ആ ശക്തിയാണ് ഇവരിനൊക്കെ എത്തിക്കാനുള്ള ഒരു പ്രചോദനം തരുന്നത്. ആ കുട്ടിക്ക് ഇങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ആ സ്വാമി ഇങ്ങനെയുണ്ട്, ഇന്നമാരി ഇന്നമാരി ഉണ്ട്, അഡ്രസ്സ് പലരും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ ആ വരണോണ്ട ആവശ്യം എന്താന്ന് പറഞ്ഞാല്, അവൻ നല്ല മേട്ടം കിട്ടിയിട്ടിരിക്കണവനോ ശത്രുക്കളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു കുടുംബക്കാരിൽ നിന്നോ, അവന്റെ ആവശ്യം എന്താ വെച്ചാൽ ഇവരെ കൊല്ലണം, അല്ലെങ്കിൽ കയ്യോ കാലോ പിടിക്കണം. അപ്പൊ അതിനെ അതേപോലത്തെ ഒരു മനസ്സുള്ള കർമ്മിയാണെങ്കിൽ, അതേപോലെ സാമ്പത്തികത്തിന് കൃത്യമായിട്ട് ആഗ്രഹമുള്ള ആളാണെങ്കിൽ, ശരി അതിനൊരു കാര്യം ചെയ്തോളൂ, ഇത്ര സംഖ്യ ഇവിടെ വെച്ചോളൂ, ഇത്ര സംഖ്യ കിട്ടിക്കോളൂ. അപ്പൊ അവൻ പറയണ സംഖ്യ കൊടുക്കുകയാണെങ്കിൽ അയാൾ അതിനനുസരിച്ച് ചെയ്തു തരും. അപ്പൊ എന്നോടാണ് പറയണത് വെച്ചാൽ പറയും ഞാൻ, അയ്യോ എനിക്ക് കഴിയില്ല കേട്ടാ, നിങ്ങൾ വേറെ എവിടേക്കാ പൊക്കോളൂ.
നമുക്കതിൻ്റെ ആവശ്യമില്ലാന്ന്. കാരണം എത്രയോ നേരത്തെ നമുക്ക് എനിക്ക് ഓർമ്മ വയ്ക്കുക എന്ന് പറഞ്ഞൊരു 3ഓ 4ഓ അല്ലെങ്കിൽ 5 വയസ്സിലൊക്കെ നമുക്ക് നല്ലൊരു ഓർമ്മ വയ്ക്കുക. ആ ഒരു ഓർമ്മ വയ്ക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ വിഷ്ണുമായനെ അത് 5ഉം 6ഉം 7ഉം തവണ നിത്യം വിഷ്ണുമായനെ തുള്ളുന്ന അത് കണ്ടിട്ടാണ് നമ്മൾ ജീവിച്ചു വന്നിട്ടുള്ളത്, വളർന്നിട്ടുള്ളത്. അപ്പോൾ ആ ശക്തിനെ കുറിച്ച് നമുക്കറിയാം. ശക്തി ഉണ്ട് വെച്ച് നമുക്ക് സാമ്പത്തികം ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകും, അതന്നെ വേണ്ടുള്ളൂ. അപ്പൊ ഇത് കേൾക്കുന്ന എല്ലാവരും സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് നമ്മളെന്താണ് മൂർച്ച കൂട്ടി വെക്കാതെ, അല്ല ഭഗവാനെ ചീത്ത പറയാതെ, നിങ്ങൾ ഉണ്ടായിട്ട് എന്നിട്ട് കാര്യം, എനിക്കിങ്ങനെ നടന്നിട്ടില്ലല്ലോ, ഇത് ശരിയാക്കിയില്ലല്ലോ, അത് എനിക്ക് കിട്ടേണ്ടതായിരുന്നു, നിങ്ങൾ നന്നായി കിട്ടില്ലേ, മേടിച്ചെന്നൂടെ, അല്ലെങ്കിൽ സ്വാമി ആ വിഷ്ണുമായി അയാൾക്ക് വരുന്ന ഈ ലോട്ടറി ആൾക്ക് അടിക്കണേ, ആ ലോട്ടറി അടിക്കണേ. അപ്പൊ അതിനെ അവൻ പറഞ്ഞിട്ട് ചിലപ്പോൾ ഈ ലോട്ടറി എടുത്തതിനെക്കാട്ടി കൂടുതൽ ഇതിന്റെ പ്രൈസിനെക്കാട്ടും കൂടുതൽ പൈസ കൂടെ മേടിച്ച് വെച്ചിട്ടുണ്ടാവും, അത് കൊടുക്കും. ചിലപ്പോൾ അടിക്കൂല, കാരണം ഭാഗ്യമുള്ളവൻ അടിക്കുള്ളൂ. അല്ലാണ്ട് കുറെ പൈസ ഒന്നും ചാത്തനെ കൊടുത്തിട്ട് വരുന്ന ചിലപ്പോൾ അത് ഒരു ഭാഗ്യ പരീക്ഷണ, ശരിയായില്ല വെച്ച് ഇദ്ദേഹത്തിന് വഴക്ക് പറയുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഒന്നും നിൽക്കാതെ കൃത്യമായിട്ടൊരു ദൈവം എന്നുള്ള രൂപത്തിൽ ഭഗവാൻ ആചരിക്കുക. അതൊരു കർമ്മിയാണെങ്കിൽ കർമ്മരൂപേണ കർമ്മത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും അത് പൂർണ്ണമായിട്ടും ചെയ്തു തരും. ഇടവും വലവും മുൻപും പിൻപും നിന്ന് അദ്ദേഹം കാത്തുരക്ഷിക്കും. സങ്കടം പറയുന്നവർക്കോ സങ്കടകർത്താവ് അതിനെ കാര്യ നിവൃത്തിക്കായിട്ട് അതിന് അദ്ദേഹം ഉണ്ടാകും. ഇനി വേറെ തരത്തിലോ സങ്കടം പറയണ വെച്ചാൽ അതിനൊക്കെ അമ്മയായും അച്ഛനായും സഹോദരനായും ജ്യേഷ്ഠനായും ദൈവമായും വിഷ്ണുമാചാത്തനൊപ്പം ഉണ്ടാകും. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.